തയ്യൽ മെഷീനിൽ തയ്ച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് സൗണ്ട് വരിക, എന്തൊക്കെ ചെയ്തിട്ടും അത് റെഡിയാക്കാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെ വരുന്ന സമയത്ത് എന്താ ചെയ്യേണ്ടതെന്നുള്ള ടിപ്പാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ നോർമൽ മെഷീനിൽ സൗണ്ട് വരാനായിട്ട് പല കാരണങ്ങളുണ്ട്. അതിൽ മെയിൻ ആയിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. ഈ കാണുന്നതാണ് ഫേസ് പ്ലേറ്റ്. ഈ പ്ലേറ്റിലോട്ട് ഈ ടൈക്കപ്പ് ലിവർ വന്ന് ഇടിക്കുകയാണ്. നോക്കിക്കോളൂ, കണ്ടോ, ഇടിക്കുന്ന കണ്ടോ? ഇങ്ങനെ വന്ന് ഇടിക്കുന്ന സമയത്താണ് സൗണ്ട് ഉണ്ടാവുന്നത്. അതെങ്ങനെ റെഡിയാക്കാൻ നോക്കാം. സൗണ്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു പ്ലെയർ എടുക്കുക. ശേഷം ഈ കാണുന്ന ടേക്കപ്പ് ലിവർ ഉണ്ടല്ലോ, ആ ലിവർ മുകളിലോട്ടാക്കിയതിന് ശേഷം ചെറിയ രീതിയിൽ മുകളിലോട്ട് ബെൻഡ് ചെയ്യിപ്പിക്കുക. ഓക്കെ, ശേഷം ചെക്ക് ചെയ്യുന്ന സമയത്ത് കണ്ടില്ലേ, ഇവിടെ ഗ്യാപ്പ് വന്നിട്ടുണ്ട്. ഒരിക്കലും ടച്ച് ആവുന്നില്ല. ചെറിയ രീതിയിൽ ബെൻഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഗ്യാപ്പ് വരും. അതിനുശേഷം നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം, സൗണ്ട് കുറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ പറയൂ.